വയനാട്ടിലെ ദുരന്തത്തെ തുടർന്നാകാം ഒരു പക്ഷേ നമ്മളെല്ലാം ആദ്യമായി ബെയ്ലി പാലം എന്ന് കേൾക്കുക. ഇതിനു മുൻപും കേട്ടവരുണ്ടായിരിക്കാം. ഇരുപത്തിനാല് ടൺ ശേഷിയും നൂറ്റി തൊണ്ണൂറ് അടി നീളവും അതേപോലെ തന്നെ ഹിറ്റാച്ചിയും ആംബുലൻസും എന്തിന് ജെ സി ബിക്ക് വരെ കടന്നു പോകാൻ ശേഷിയുള്ള ബെയ്ലി പാലമാണ് മുണ്ടക്കൈക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. എന്താണ് ബെയ്ലി പാലം എന്ന് ചോദിച്ചാൽ, മുൻകൂട്ടി നിർമ്മിക്കപ്പെട്ട ഒരു പാലത്തിന് ആവശ്യമായ ഘടകങ്ങൾ യോജിപ്പിച്ച് വളരെ വേഗത്തിൽ നിർമ്മിക്കാനാവുന്നതും അതേപോലെ തന്നെ മാറ്റാനാവുന്നതുമായ താൽക്കാലിക സംവിധാനമാണ് ബെയ്ലി പാലം. ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയർ ആയിരുന്ന സർ ഡൊണാൾഡ് കോൾമാൻ ബെയ്ലിയാണ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബെയ്ലി പാലം രൂപകൽപ്പന ചെയ്തത്. ഈ പാലത്തിന്റെ മാതൃക അദ്ദേഹം തന്റെ ഉയർന്ന ഉദ്യോഗസ്ഥരെ കാണുകയും അതിൽ ഉപയോഗക്ഷമത കണ്ട ആ ഉയർന്ന ഉദ്യോഗസ്ഥൻ പാലം നിർമ്മിക്കാൻ അനുമതി നൽകുകയുമായിരുന്നു. ലോകത്ത് ആദ്യമായി ഈ പാലം നിർമ്മിക്കുന്നത് ആവോൺ നദിക്കും സ്റ്റൗർ നദിക്കും അടുത്തുള്ള ചതുപ്പ് പ്രദേശത്തെ കുറുകെ മുറിക്കുന്ന മദർസില്ലേസ് ചാനലിനോട് മുകളിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ആയപ്പോഴേക്കും പാലം കൂടുതലിടത്ത് നിർമ്മിച്ചു തുടങ്ങി. പിന്നാലെ ഇതിന്റെ നിർമ്മാണത്തിന് യു എസിന്റെ അനുമതിയും കിട്ടി. അവർ അവരുടേതായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാണ് പിന്നീട് പാലങ്ങൾ നിർമ്മിച്ചു വന്നത്. ഇന്ത്യയിൽ ആദ്യമായി സൈനിക ആവശ്യത്തിനായി കാശ്മീരിലെ ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലൂടെയാണ് ആദ്യമായി ഇത്തരത്തിലൊരു പാലം നിർമ്മിക്കുന്നത്. ആദ്യമായി ഇന്ത്യയിൽ നിർമ്മിച്ച ഈ പാലത്തിന് മുപ്പത് മീറ്റർ, അതായത് തൊണ്ണൂറ്റെട്ട് അടി നീളമായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ പാലം സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലാണ് നിലനിന്നത്. ഇനി കേരളത്തിലേക്ക് വരികയാണെങ്കിൽ മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാണി പാലം തകർന്നപ്പോഴാണ് പമ്പാ നദിക്ക് കുറുകെ താൽക്കാലികമായി ബെയ്ലി പാലം നിർമ്മിച്ചത്. ശബരിമല സന്നിധാനത്തും സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലമുണ്ട്. ഇപ്പോൾ ഈ പാലം ഭക്തർ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് സന്നിധാനത്തിന് സമീപം ഈ ബെയ്ലി പാലം ഒരു സ്മാരകമായി നിലനിൽക്കുകയാണ്. ശബരിമലയിൽ ബെയ്ലി പാലം നിർമ്മാണം നടത്തിയ കരസേനയുടെ ബാംഗ്ലൂരു ആസ്ഥാനമാക്കിയ മദ്രാസ് എഞ്ചിനീയേഴ്സ് ഗ്രൂപ്പാണ് മുണ്ടക്കയത്തും ബെയ്ലി പാലം പണിയുന്നത്. ബെയ്ലി പാലം ഒരു തരത്തിൽ മനുഷ്യരുടെ, ജനങ്ങളുടെ കരുത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും കരുതലിൻ്റെയും എല്ലാം ഉദാഹരണമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ അത്യന്താപേക്ഷിതമായ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണവും വിന്യാസവും എല്ലാം. തടിയും ഉരുക്കുമെല്ലാമാണ് ബെയ്ലി പാലത്തിന് വേണ്ട പ്രധാനപ്പെട്ട അസംസ്കൃത വസ്തുക്കൾ. ഈ ബെയ്ലി പാലത്തിലാകട്ടെ ഇന്റർലോക്ക് പാനലുകളും സപ്പോർട്ട് ഫ്രെയിമുകളും എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. പൊതുവെ അറുപത് മീറ്റർ വരെ നീളവും കനത്ത ഭാരം താങ്ങാനുള്ള ശേഷിയും ഇതിനുണ്ട്. നദികൾ, താഴ്വരകൾ, വലിയ ചെരുവുള്ള ദുർഘടമായ പ്രദേശങ്ങൾ, സൈനിക ആവശ്യങ്ങൾ, എന്നിവയ്ക്ക് വേണ്ടി താൽക്കാലികമായി ഗതാഗതം സാധ്യമാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കണ്ണൂർ പ്രതിരോധ സുരക്ഷാ സേനയിലെ ക്യാപ്റ്റൻ പൂരൻ സിംഗ് നദാവത്താണ് ദുരന്തഭൂമിയിൽ ബെയ്ലി പാലം നിർമ്മിക്കുന്നതിന് മുൻകൈയെടുക്കുന്നതും നേതൃത്വം നൽകിയതും. Wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിക്കുന്നതിനുള്ള ഭാഗങ്ങളും ഉപകരണങ്ങളും ഡൽഹിയിൽ നിന്ന് വ്യോമസേനയുടെ വിമാനങ്ങൾ വഴി രാവിലെയാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയിരുന്നത്. കണ്ണൂരിലെത്തിയ വിമാനത്താവളത്തിൽ നിന്ന് ഇറക്കിയ പാലം നിർമ്മാണ സാമഗ്രികൾ രാത്രിയോടെ തന്നെ ഇരുപത് ട്രക്കുകളിലാക്കി ചൂരൽമലയിലേക്ക് എത്തിക്കുകയായിരുന്നു. വിലാപങ്ങളുടെ ദുരന്ത ഭൂമിയിൽ നിന്ന് അവസാനിക്കുന്ന ഓരോ ജീവനും രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്കും ഉള്ളത്. ഇപ്പോൾ പൂർത്തിയായിരിക്കുന്ന ബെയ്ലി പാലം നമുക്ക് നഷ്ടപ്പെട്ട ജനങ്ങളെ നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പാലമാകട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.